കെ എസ് എസ് പി യുവിന്റെ നേതൃത്വത്തിൽ പെൻഷൻ ദിനാചരണം നടന്നു. നെടുങ്കണ്ടത്ത് നടന്ന പെൻഷൻ ദിനാചരണത്തോടനുബന്ധിച്ചുള്ള seminar K S S P U സംസ്ഥാന കൗൺസിൽ അംഗം പി കെ ശ്യാമള ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും വിരാമകാല വേതനമായി പെൻഷൻ ലഭിക്കുന്നതിനു വേണ്ടിയുള്ള നിരവധിയായ സമരപ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഉദാരവൽകൃത പെൻഷൻ പദ്ധതി നടപ്പാക്കുവാൻ ഗവൺമെന്റ് തീരുമാനമെടുത്തു. എന്നാൽ പെൻഷന് വേണ്ടി സമരം നടത്തി വിരമിച്ചു പോയ എല്ലാവർക്കും പെൻഷൻ അനുവദിക്കുന്നതിനു പകരം ഉത്തരവ് വന്ന ദിവസം മുതൽ സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്നവർക്ക് മാത്രമായി പെൻഷൻ അനുവദിച്ച സർക്കാർ നടപടിക്കെതിരായി പെൻഷൻകാർ നിയമപോരാട്ടം നടത്തി. അവസാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ പതിനേഴിന് സുപ്രീം കോടതി വിധിയിലൂടെ പെൻഷൻ എന്നത് ആരുടെയും ഔദാര്യമല്ലെന്നും തൊഴിലാളികളുടെ അവകാശമാണെന്ന സുപ്രീം കോടതി വിധി വന്നു. അന്നു മുതൽ സർവീസ് പെൻഷൻകാരും ഫാമിലി പെൻഷൻകാരും ഡിസംബർ പതിനേഴ് എല്ലാ വർഷവും പെൻഷൻ ദിനമായി ആചരിക്കുവാൻ തുടങ്ങി. ഇതിന്റെ ഭാഗമായാണ് നെടുങ്കണ്ടത്ത് പെൻഷൻ ദിനാചരണം നടത്തിയത്. എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനം കെ എസ് എസ് പി യു സംസ്ഥാന കൗൺസിൽ അംഗം പി കെ ശ്യാമള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K V Isaac, K Sarojini, K V Parameswaran, block secretary P S Vinayan, Joy Joseph എന്നിവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.